ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിലുള്ള കഫ്താനും അൻപത്തിയാറ് സൈസിലുള്ള ഫ്രോക്ക് മാക്സിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ ചെസ്റ്റ് വീതിക്ക് അനുസരിച്ചിട്ട് ഇത് ചെസ്റ്റ് വീതി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓഫർ പ്രൈസാണ് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് കഫ്താനായാലും ഫ്രോക്ക് മാക്സി ആണെങ്കിലും. അപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ, സിംഗിൾ പീസുകൾ മാത്രമേ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു കളറാണ്, ബ്ലാക്കിലാണ്, പ്യുവർ കോട്ടൺ ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറാണ്, ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. അതുപോലെ കിട്ടാൻ ഇങ്ങനെ ഇതാക്കണം, ഇത് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് എന്താണ് ഇത് ഇത് അൻപത്താറല്ല, അപ്പൊ ഞാൻ മാറ്റട്ടെ കേട്ടോ അവിടുന്ന്. പിന്നെ ഞാൻ ഒരിക്കലും കട കൊടുക്കുകയാണെന്ന് ഒരു വീഡിയോസിലും പറഞ്ഞിട്ടില്ല. ഞാൻ വീട് മാറുന്നുണ്ട്, കടയിൽ നിന്ന് കാര്യങ്ങൾ വിറ്റൊഴിവാക്കുകയാണെന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്തത് ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്, ഫ്രോം ഫ്രോക്ക് മാക്സിയാണ്. ഇതാണ് കേട്ടോ എലാസ്റ്റിക് കൈ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ രണ്ടാമത്തെ കളറ്, മൂന്നാമത്തെ കളറ് വരുന്നത് ഇതാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാകും. അപ്പോൾ ഒന്ന് കുറച്ച് ചെസ്റ്റ് വീതി ഉള്ളവർക്ക് എടുക്കാം കേട്ടോ, നാൽപ്പത്തെട്ട് അൻപതൊക്കെ ചെസ്റ്റ് വീതി ഉള്ളവർക്ക് എടുക്കുക. ഫുൾ ലെങ്ത് ആണ്. അപ്പോൾ ഓഫറാണ് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഞാൻ രാത്രി ഒരു ഒമ്പത് പത്ത് മണിയാവണ സമയത്താണ് ഞാൻ മെസ്സേജിന് റിപ്ലൈ തരുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി മനസ്സിലാക്കണം. മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ കോള് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി, ഞാൻ വന്നിട്ട് നോക്കി കൊള്ളാം എന്നിട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഈ ഒരു ഫ്രോക്കാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, അറു അമ്പത്തി ആറ് ലെങ്ത് ആണ് കേട്ടോ. അടിയിൽ നല്ല ഫ്രില്ല് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസുകളാണ് ഉള്ളത്. ഒരു ഒമ്പത് മണിയാകുമ്പോഴേ മെസ്സേജിന് റിപ്ലൈ ഒക്കെ തരുന്നത് തുടങ്ങുള്ളൂ. ഒമ്പത് ടു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ മെസ്സേജിന് റിപ്ലൈ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു കളർ വരുന്നത് ഇങ്ങനെയാണ്, ഇതാണ് ഇങ്ങനെയാണ്. മൂന്നാമത്തെ കളർ വരുന്നത്, അല്ല മൂന്നാമത്തെ എന്നാ പറയുന്നത് ഇതാട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമ്മൾ മുന്നൂറ്റി അൻപത് മുന്നൂറ്റി എൺപത് വരെ മുന്നൂറ്റി എൺപതിനാണ് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുന്നൂറ്റി എൺപതിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് പുതിയ സ്റ്റോക്ക് സ്റ്റിച്ചിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ഇനി അതൊക്കെ കാണിക്കുക എന്ന് തോന്നണു. അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ്. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്ത ഒരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. ഇത് കുറച്ച് ചെസ്റ്റ് വീതി കൂടുതലുണ്ട് കേട്ടോ. ഇത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ അൻപത്തി ആറ് ലെങ്ത്തിൽ തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് എടുക്കാൻ പറ്റൂട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. ഇതാട്ടോ ഈ കളറാണ്. അടുത്ത കളർ ഇതാണ്. അടുത്തത് ഇതാണ് കേട്ടോ. ഇവിടെ എന്തോ ഒരു കളർ ഉണ്ട് കേട്ടോ ഇതിന്റെ.
കരുത്തനും പ്രമാണിരതനും
അടുത്തൊരു ഇത് ഇതാണ്. ഇതിന് കെട്ടാനില്ല കേട്ടോ, ഇത് വെറും ഒരു ഇത് മാത്രമാണ്.
സർവസമ്മതൻ
അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അത് പറഞ്ഞത്. പിന്നെ സ്ലീവ് ഇല്ലാത്ത ഈ ഒരു കഫ്താന് അജ്രക്കില് ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. റെഡില് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ജീവിതപാതയിൽ കാലിടറി വീഴുന്നവർക്ക് കൈത്താങ്ങായി, നിരാലംബർക്കാലംബമായി, നിരാശ്രയർക്കാശ്രയവുമായി എന്നും എപ്പോഴും നിലകൊള്ളുന്ന, എല്ലാവരോടും എപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന, പ്രായവ്യത്യാസമില്ലാതെ ചെറുപുഞ്ചിരിയോടെ ഏവരോടും ഇടപഴകുന്ന സൗമ്യതയുടെ മുഖം, നാട്യങ്ങളില്ലാത്ത നാട്ടുകാരൻ, നാടിനു വേണ്ടി നന്മയുള്ള നായകൻ, യു ഡി എഫിന്റെ സാരഥി, യു ഡി എഫിന്റെ സാരഥിയായി ജനവിധിയെഴുതുന്ന മുല്ലപ്പള്ളി യൂസുഫിനെ
ഇതാണ് ഇതാട്ടോ. ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സ്ലീവ് ഉള്ളതാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇതാട്ടോ, ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സ്ലീവ് എന്ത് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നിങ്ങൾ സ്ലീവ് ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. കോള് വരുന്നുണ്ട്. അപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓൺലൈനിൽ വന്നിട്ട് നിങ്ങൾ ഇത് തന്നാൽ മതി. മെസ്സേജ് അയച്ചിട്ടുള്ളൂ. കൺഫേം ആണെങ്കിൽ ഞാൻ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഇട്ട് വെക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാക്കണ ഇതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നിങ്ങൾ ചെസ്റ്റ് വീതി എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് എങ്കിലും ഇവിടെയും കൂടി ഒന്ന് ചെയ്യുമ്പോഴാണ് വൃത്തിയിൽ നിൽക്കുക. കാരണം ഇത് ചെസ്റ്റ് വീതി കൂട്ടിയിട്ടാണ് അവര് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാട്ടോ അടുത്ത ഒരു കളർ വരുന്നത്.
അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് ഇതാട്ടോ ആണ്. പിന്നെ അടുത്തത് ഒരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ ഇതൊക്കെ മുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓഫറാണ്. അതെന്താ വെച്ചാൽ ഈ ഓഫർ രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാകുള്ളൂ. ഞാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓഫർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുന്നൂറ്റി എൺപതിന് മാത്രം, മുന്നൂറ്റി എൺപത് മുന്നൂറ്റി എൺപത് ആ റേറ്റിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് രണ്ട് ദിവസം മാത്രമാണ് നമ്മൾ ഓഫർ ഉണ്ടാവുള്ളൂ. ചിലത് എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ക്യാൻസൽ ആക്കുന്ന സമയത്ത് ചിലർ ചോദിക്കും എന്തുകൊണ്ടാണ് അന്ന് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞില്ലേ എന്നുള്ളത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കേൾക്കണവര് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പഴയ ഇതൊക്കെ പോകും. പിന്നെ നിങ്ങളെ ചെസ്റ്റ് വീതി ഇത്ര ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഇട്ട് കഴിഞ്ഞാൽ വൃത്തിക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുതിയ ആൾക്കാരുടെ അടുത്ത് അടിക്കാൻ കൊടുത്തപ്പോൾ ചെസ്റ്റ് വീതി കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് അടുത്ത കളറ്, മുന്നൂറ് രൂപയാണ്. മുക്കാൽ സ്ലീവ് വരുന്നതാണ്. അപ്പോൾ എന്താ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് എനിക്ക് തന്നെ എത്ര ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല നീറ്റിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ, എന്താണ്. അപ്പോൾ കളർ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ഓർഡർ ഇട്ടോളി. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.